മീന മീന.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ നേരം, ഇണ്ടാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ M I T Moosa, ഇവൻ എം I T Moosa, ഇവൻ എം I T Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഒരു മുഴനാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ എം I T Moosa, ഇവൻ M I T Moosa, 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 M I T Moosa.
Kadappuram ഫിനാൻസിയേഴ്സിൽ gold loan പലിശ നിരക്ക് കുറച്ചിരിക്കുന്നു. വെറും ഒരു ശതമാനം പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ ലഭ്യമാകുന്ന ലോകത്തിലെ ഏക സ്ഥാപനമാണ് കടപ്പുറം ഫൈനാൻസിയേഴ്സ്. പടച്ചോനെ, ഫൈനാൻസ് എന്ന് പറഞ്ഞപ്പോഴാ ഓർത്ത്, ഇന്നല്ലേ സുശീലിനോട് പലിശ വാങ്ങിയ ഇരുപത്തയ്യായിരം റുപ്യ തിരിച്ചു കൊടുക്കേണ്ട ദിവസവും. എന്താപ്പ ചെയ്യുക? കൊടുത്തില്ലെങ്കിലും അവൻ്റെ പലിശയും കൊടുത്ത് നമ്മൾ മുടിയുകയും ചെയ്യും.
അല്ലോ, നിങ്ങളിവിടെ കുത്തിരിക്കണ്ടായിനി, ഞാൻ കണ്ടില്ലായിരുന്നു.
ആ
ദാ ചൂലുയേറ്റും വന്നേന് ദേഷ്യം പിടിക്കല്ലേ?
ഞമ്മൾ എന്നോട് ദേഷ്യപ്പെടുക മോളെ.
അല്ല, നിങ്ങളെ മുന്നിലേക്ക് ചൂലുയേറ്റും വന്നേന് എത്രോ പൈസ ഞമ്മൾ ചീത്ത കേട്ടിക്കണ്.
അല്ല, ഇതിപ്പന്റെ മുത്ത് അറിയാണ്ട് വന്നല്ലേ.
അല്ല, അനക്കേ ഈ മഞ്ഞ സാളിടുമ്പോ വല്ലാത്തൊരു ചന്താണ് എന്നെ കാണാൻ.
ആ, അത് പണ്ടേ ഉള്ളതാ.
പിന്നെ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് പലപ്പോഴും എന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇന്നെന്താണ് ഒരു പ്രത്യേക സ്നേഹം?
ഏയ് ഒന്നുമില്ല.
ഏ
സുന്ദരിയും സുശീലയും.
സുശീലോ?
സുശീലനല്ല, സുശീല.
ആ പിന്നെ
സുന്ദരിയും സുശീലയും ബുദ്ധിമതിയൊക്കെ ആയ ഭാര്യനോട് ഭർത്താവിന് സ്നേഹം തോന്നുന്നത് സ്വാഭാവികല്ലേ?
സംഭവം സത്യാണെങ്കിലും നിങ്ങളെന്നെ കളിയാക്കല്ലേ?
സത്യമായിട്ടും എന്റെ എല്ലാം അല്ലേ ഈ.
ആണി,
പിന്നെ എന്തൊരു ഓപനത്തെ എൻ്റെ കൈക്കൊക്കെ പത്തുവോ?
കുറച്ചു ദിവസം മുമ്പ് നിങ്ങൾ എന്തേ തന്നോട് പറഞ്ഞത്?
ഏ
പാറപ്പുറത്തിട്ട് ഒരക്കണ മാരുണ്ട് എന്റെ കയ്യിന്ന്.
അയ്യയ്യയ്യേ, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മിനിസ്റ്ററുള്ള പാർപ്പുറന്നേക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ഏ
പിന്നെ ഈ വള എത്ര പവുണ്ട്?
ഏത്? ദോ ഇത് രണ്ടര പവന്.
ആ
ഇത് കാഴ്ചക്ക് ഉണ്ടാക്കിയതാ.
ആ
തൂക്കണ്ട്. ഇതിങ്ങോട്ട് നോക്കി, ദു ദു മുക്കാല്. നല്ല ഡിസൈനില്ലേ?
നല്ല ഭംഗിയുണ്ട് മൂന്നെണ്ണോ, പക്ഷെ രണ്ടെണ്ണം മതി എനിക്ക്.
ഉം.
ഈ രണ്ടെണ്ണം ഇടുന്ന ഭംഗി ഒന്നും ആവശ്യമില്ല.
ആ അല്ലല്ലല്ല, ഇത് മൂന്നെണ്ണം തന്നെ ഇടണോ?
ഏ
ഉം ഉം.
സത്യമായിട്ടും പത്തുവോ? ഇങ്ങോട്ട് നോക്ക്, ഈ രണ്ടെണ്ണം ഇടുന്നത് നല്ല രസാ. ഇതെനിക്ക് വേണ്ട, അതെനിക്കുണ്ടാ.
അല്ല എന്തിനീ?
ഒരു അത്യാവശ്യത്തിന് പണയം വെക്കാനാ.
അയ്യേട്ടാ, അങ്ങനെ വരട്ടെ മോനെ. അന്ന പൈനതിന് ഇതുവരെ ഇല്ലാത്ത സ്നേഹവും ബഹുമാനവും. ഓഞ്ച വാപ്പോ എന്തേത്തൊരു പഞ്ചാരൊൽപ്പിക്കലായിനോ.
അത്യാവശ്യം ആയതുകൊണ്ടല്ലേ പത്തുവോ?
എല്ലാ ഭർത്താക്കന്മാർക്കും ഉള്ളതാണ് പണയം വെക്കാൻ ചോദിക്കുമ്പോ വല്ലാത്തൊരു പഞ്ചാര. സാധനം കിട്ടിക്കഴിഞ്ഞാൽ അന്ന പോലെ സ്വഭാവം അങ്ങോട്ട് മാറും. പിന്നെ ആളും മാറി സ്വർണവും പോയി. ഇനി എപ്പോഴെങ്കിലും ആ സ്വർണം എടുത്ത് തരുമോന്ന് ചോദിച്ചാല് തീർന്ന്. കുടുംബകല കണ്ടാ വേറെന്തോ മാണോ?
ആ സുശീലിന്റെ കയ്യിൽ നിന്ന് പലിശക്ക് വാങ്ങിയില്ലേ നമ്മളെ റസിയാന്റെ പഠിത്തത്തിന്? ആ പലിശ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പലിശ കൊടുത്ത് നമ്മൾ മുടിയും. കടപ്പുറത്ത് പണയം വെച്ചാൽ പലിശയും കുറവാ.
ഏ കടപ്പുറത്തോ?
കടപ്പുറം ഫിനാൻസിയേഴ്സ് ഓല് പലിശ നിരക്ക് കുറച്ച്.
ആ
അപ്പോ നമ്മളെ ഭാഗത്തുനിന്ന് ഓരോട് സഹകരണം വേണ്ടേ? നമ്മൾ പണയം വെച്ചാലല്ലേ പാവപ്പെട്ട മുതലാളിമാർക്ക് ജീവിക്കാൻ പറ്റൂ.
പണ്ട് നിങ്ങൾ ഒരാഴ്ച പറഞ്ഞൊരു മോതിരം കൊണ്ടുപോയിട്ട് പിന്നെ ഞമ്മളെ സാനേ കണ്ടില്ല. പിന്നെ ഇഞ്ച മാല പാൽസാരോ ഇഞ്ച അറിഞ്ഞാണോ അതൊക്കെ എടുത്തു.
അത് പിന്നെ ഇതെന്തായാലും എടുത്തരൂ, ഇത് നൂറ് ശതമാനം ഉറപ്പാ. രണ്ടാഴ്ച ഉറപ്പ്, സത്യം. തന്നില്ലെങ്കിൽ ഇന്നെ തല്ലിക്കൊന്നോ?
സ്വർണം പോയിട്ട് നിങ്ങളെ തച്ചിട്ട് എന്തേത്താ കാര്യോ? പിന്നെ രണ്ട് തല്ല് സഹിച്ചാലും സ്വർണം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിക്കുന്നേനല്ലേ നിങ്ങള്?
ഇതെങ്ങനെയല്ല, ഇത് ഉറപ്പായിട്ട് എടുത്തരൂ. പാത്തുവോ പാത്തുവോ?
തരൂന്ന്
സത്യമായിട്ടു അൻ്റെ ഉപ്പുപ്പയാണ് സത്യോ.
ഉപ്പ് പണി സത്യം ആണെങ്കി ഇത് പിടിക്ക്.
ആ ഓ, രണ്ട് കണ്ടും പിടിച്ചോളാം.
ഇതങ്ങാനും തിരിച്ചെടുത്ത് തന്നില്ലെങ്കിൽ അന്ന് ഞമ്മൾ തമ്മിലുള്ള ഡൈവോഴ്സ് ആണ്.
ഉറപ്പാ?
ആ ഉറപ്പി.
എന്നാ നമ്മൾ എടുത്തു തരൂല.
ഏ
നമ്മള് തമാശ പറഞ്ഞല്ലേ. ഇത് പിടിക്ക് പിടിക്ക്. അപ്പൊ ഞാൻ കടപ്പുറത്ത് പോയിട്ടേ ഇത് പണയം വെച്ചിട്ട് സുശീലിന് പൈസ കൊടുത്തിട്ട് വേഗം വരാ.
തങ്ങൾ വരുന്ന വൈക്കുണ്ടല്ലോ ആ ഡൈ ക്ലീനിങ് സ്ഥലത്തുനിന്ന് ഇഞ്ച സാരി മായം കൊണ്ടുവരണോ?
ആ എന്റെ പട്ടി വാങ്ങൂ.
ഏ ആ
ആ ഞാൻ മേടിച്ചോണ്ട് വരൂ. അതൊക്കെ തന്നെയല്ലേ എന്റെ പണി. ഞാൻ കൊണ്ടുവരും മുത്തേ. ഞാൻ പോട്ടെട്ടോ.
അങ്ങനെ വൈക്ക് വരി. ഇഞ്ച പഠിച്ചോനത്ത് രണ്ടാഴ്ച കൊണ്ടൊന്നും കിട്ടും എനിക്ക് തോന്നണില്ല. ദാ മുസക്കായി, അത് നിങ്ങൾ കൊണ്ട തന്നില്ലെങ്കിൽ നിങ്ങളെ പള്ളിക്കാട്ടിൽക്ക് നമ്മൾ എടുക്കൂ.
ഏ നമ്മൾ കൊണ്ടുവരും പാത്തുവോ?
ആ
ആ ഇംഗ്ലീഷ് മാഷ് വല്ല ടിപ്പർ ലോറി അടിച്ച് ചത്താ മതിയായിരുന്നടാ.
അങ്ങനെയൊന്നും പറയില്ലിത്താത്ത.
ആ ഉം
ഇടിവെട്ടി പാമ്പ് കടിച്ച് ആസ്പത്രി കൊണ്ടുവന്ന വൈക്ക് ആംബുലൻസിൽ ടിപ്പർ ഇടിച്ചിട്ട് വേണം അയാൾ മരിക്കേ.
ആ ഗുഡ്. എന്തു പറ്റിയമ്മ? എന്തോ പോയ എന്തോ പോലെ ഇരിക്കുന്നേ?
നോക്കെന്താ പറ്റിയെന്ന്
ഏ, ഉണക്കമത്തി പോലുള്ള ഈ കൈക്ക് എന്തു പറ്റിയെന്നാ? ഏ ആ പണ്ട് ചൊറി വന്ന പാടുണ്ട്.
കണ്ണ് തുറന്ന് നോക്കി. പോടി അണ്ണ, അതൊന്നല്ല.
ആ പിന്നെ എന്താ പറ്റിയേ? എന്താ പറയുമ്മ? കൈവള്ളിയോ?
അല്ല, നിങ്ങളെന്തെങ്കിലും കളഞ്ഞോയോ?
ആ പോയ മാതിരി തന്നെ ഉപ്പ പണയം വെക്കാൻ കൊണ്ടുപോയിക്കണേ.
അത്രയുള്ള കാര്യോ? ഈനാന്ന് കൈ നീട്ടി പിടിച്ച ആളെ ഇടങ്ങാറാക്കിയേ.
ഈയൊക്കെ അത് പറയടാ, ഈ പുരുഷവർഗല്ലേ പുരുഷവർഗം.
അങ്ങനെ തന്നെയാ.
വർത്താനം പറഞ്ഞ് സ്വർണം വാങ്ങിക്കൊണ്ടോയെ. അന്റെ വർഗത്തിനുള്ള കൈ വപാരം തന്നെ.
ഓ
ഉമ്മക്ക് എത്ര പവൻ തന്നിട്ടാണെന്നറിയോ വാപ്പിച്ച് കെട്ടിച്ചു വിട്ടത്?
ഇത്രേനു
ഇരുപത് പവേ. ഉമ്മച്ചിന്റെ കൈമേലിതാ ഇപ്പട്ടേക്കണ സാധനം മാത്രമേ ഉള്ളൂ.
സ്ത്രീധനം കൊടുക്കുന്ന കുറ്റകരമാണ്.
അപ്പൊ സ്ത്രീധനം വാങ്ങുന്ന കുട്ടികളല്ലേ?
കൊടുക്കുന്നുണ്ടാണല്ലോ വാങ്ങണേ.
വാങ്ങുന്നത് കൊണ്ടാണല്ലോ കൊടുക്കുന്നേ. കൊടുക്കുമ്പോ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആണുങ്ങൾക്ക്
ഛേ, കൊടുക്കാതിരുന്നാലേ വാങ്ങിക്കാതിരിക്കാൻ പറ്റൂ.
വാങ്ങിക്കാതിരുന്നാലല്ലേ കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂ.
കൊടുത്തില്ലേ വാങ്ങിക്കൂല.
വാങ്ങിക്കില്ലേ കൊടുക്കൂല.
ഓഞ്ച വാപ്പ ഒന്ന് നിർത്തും, നിങ്ങളെ കൊടുക്കലും വാങ്ങലും ഒക്കെ കൊറേ നേരെ കൊടുക്കുന്നു വാങ്ങുന്നു വാങ്ങുന്നു കൊടുക്കുന്നേ. ഇഞ്ച മോളെ, അന്നെ കെട്ടിക്കുമ്പോ തരുന്ന സ്വർണ്ണം ഈ ആര് കാണാണ്ട് ഏടെങ്കിലും കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ചു വെക്കണം.
ആ
ആരും കാണാണ്ട് ഒളിപ്പിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് സ്വർണം വാങ്ങണേ?
വെളിച്ചത്ത് കാണിച്ചാലുണ്ടല്ലോ അന്ന പെന്നെ പോലുള്ള പുരുഷവർഗം നോട്ടടു.
ആ
എന്നിട്ട് അപ്പ തന്നെ കൊത്തി പറക്കുകയും ചെയ്യും. സ്വർണത്തിന്റെ കാര്യത്തിൽ ചില പുരുഷന്മാരുണ്ടല്ലോ കൈകന്മാരെ മാതിരിയാ.
ഹേ, കൈകനെന്താണ് പണയം വെക്കലാണ് പണി.
എന്തായാലും സ്ത്രീധനം സ്വർണം കൊടുത്ത് എന്നെ ആരും കെട്ടിച്ചു വിടണ്ട. ഇതൊന്നും വേണ്ടാത്ത ഒരാളെ ഞാൻ കെട്ടു.
എങ്കിലും ഇനി ഒരിക്കലും കല്യാണം കഴിക്കലുണ്ടാവൂല.
പോടാ,
പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞാ ബി കോം,
അതിന് പ്ലസ് ടു പാസ്സായിട്ട് വേണ്ടേ?
അത് കഴിഞ്ഞാ എം സി എ, ഒക്കെ കഴിഞ്ഞാ പിന്നെ വിവാഹ മാർക്കറ്റിൽ എനിക്ക് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും.
ഉം
അന്നപ്പ ഈ പൂനക്കങ്ങാ പോയിട്ട് സിനിമ പഠിക്കണ്ടേ പറഞ്ഞിട്ട്?
അതിനൊക്കെ കുറച്ച് കഴിവ് വേണം വെച്ചേ. അത് ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയി. മാത്രല്ല സിനിമാക്കാർക്ക് പെണ്ണ് കിട്ടാൻ ഭയങ്കര പാടാ. ഇപ്പൊ സോഫ്റ്റ്വെയർകാർക്കാണ് മാർക്കറ്റ്. നല്ല സ്ത്രീധനം കിട്ടും.
നാല് കൊടുത്താലല്ലേ വാങ്ങിക്കാൻ പറ്റൂ. ഓരോ തന്റെ തനിനിറം.
ഉമ്മച്ചിയെ, നിങ്ങളിങ്ങനെ വിഷമിക്കണ്ട. ഒരു വളയല്ലേ പറ്റുള്ളൂ, അത് ഉപ്പ എടുത്തരൂ.
തരും തരും. കൊക്കെത്ര കുളം കണ്ടതാ, കൊറേ തന്നിക്കണ്. പഠിച്ചോനെ, ഇഞ്ച പൊന്നുമ്പോൾക്കൊരാപത്തും വരുത്താണ്ട് ഈ ഓമന കയ്യിൽ തന്നെ വന്നാ മതിയേനു.
ഉമ്മ, എനിക്കൊരു പരിപാടി ചായ ഉണ്ടാക്കി തരുമോ?
നടക്ക്.
ഒൽക്കന്റെ മൂടാ ഉണ്ടാക്കി തരണേ.
ഓരോരോ ഉമ്മച്ചിയെ.
പാത്തുവോ പാത്തുവോ?
ഏ എന്തേതാ? ഏ
അതേ, സുശീലിന് പൈസ കൊടുത്ത് അന്റെ വളല്ലേക്ക് തെണ്ടിപ്പോയിനിട്ടോ.
ഇനി ആ വള കിട്ടണേ ഞാൻ എത്ര തണ്ടണോ?
സഹകരണ ബാങ്കിലെ ചിട്ടി അടുത്ത മാസം ഞാൻ എങ്ങനെയെങ്കിലും പിടിക്കൂ.
ഉം എങ്ങനെങ്കിലും പിടിക്കാൻ വേണ്ടിട്ട് ചിട്ടിന്റെ ഓടുക.
Comody ആയിക്കും. ആ ചിട്ടി പൈസ കിട്ടിയാലും അന്ന് എൻ്റെ വളം എടുത്തു തരൂ.
ഉം തന്നില്ലെങ്കിലേ സത്യമായിട്ടും ഞമ്മൾ ഈ പൊരേന്നിറങ്ങിപ്പോവും.
ആ, പോരെന്നിറങ്ങിപ്പോ എൻ്റെ വള കിട്ടുമോ?
ആ, എനിക്ക് വിശ്വാസമില്ലാത്തോലൊപ്പരം ഞാൻ എങ്ങനെ ജീവിക്കൂ? ഓരോരോ ആവശ്യങ്ങൾ വന്നപ്പോ ഓരോന്ന് കൊണ്ടുപോയി പണയം വെച്ചിട്ട് എത്ര പൊന്നാണ് നിങ്ങൾ കൊണ്ടുപോയി കളഞ്ഞത്?
ഇത് അതുപോലെല്ലാന്ന് നമ്മൾ പറഞ്ഞില്ലേ?
നിങ്ങളെ പറച്ചിലല്ലേ, എത്ര പറഞ്ഞിക്കണി, എന്നിട്ട് എന്തേതാണ് കാര്യോ?
ഓ, ഈ സ്വർണം കാരണമുള്ള ഓരോ പ്രശ്നങ്ങള്.
ഓ, ഇപ്പൊ സ്വർണ്ണ പ്രശ്നക്കാരനായില്ലേ? ആവശ്യ സമയത്ത് നിങ്ങളെ സഹായിച്ച സ്വർണ്ണല്ലേ?
അതെ, സമ്മതിച്ച് എന്നും പറഞ്ഞിട്ടേ മനുഷ്യനെങ്ങനെ വട്ടാക്കരുത്. ഈ സ്വർണം പണയം വെച്ചിട്ടേ ആ പൈസ എടുത്ത് എനിക്ക് ദൂർത്തടിക്കാനല്ല, ഞമ്മളെ വീട്ടിലെ ആവശ്യത്തിന് അത് ഉപയോഗിച്ച്.
ഏ
ഈ പറഞ്ഞ കേട്ടാ തോന്നും ഞമ്മളെന്താ സ്വന്തം ആവശ്യത്തിനെടുത്ത് ഉപയോഗിച്ചാന്ന്.
എന്തായാലും മണ്ടിയില്ല. ഇഞ്ച സ്വർണം തന്നില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയൂ.
എന്തറിയൂ?
ആ, അതന്നപ്പോഴറിയൂ.
അന്നെപ്പോലത്തെ വടക്ക് ഭാര്യമാരിലോണ്ടാണ് കുടുംബത്തിൽ ഇങ്ങനെ കച്ചറുണ്ടാവുന്നത്.
ഓ, ഇപ്പൊ കുറ്റം മുഴുവൻ ഇഞ്ച തൽക്കായോ?
സ്വർണം അത്യാവശ്യം വന്നപ്പോ ഞാൻ ചോദിച്ചു, അത് തന്നെന്ന് കരുതി മനുഷ്യനെങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ഇന്നത്ര പേടിയാണെങ്കിലേ ഞാൻ നാളെ തന്നെ അങ്ങ് എടുത്തുതരും സ്വർണം.
ഓ പിന്നെ നാളെ തന്നെ മാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കീസയിൽ ഇങ്ങനെ പൈസ നിറച്ചു വെച്ചിക്കല്ലേ, നിങ്ങളത് പോയായിരുന്നീ.
എടി, പൈസ ഇല്ലാത്തോണ്ടാണ്ടി ഞാൻ കൊണ്ട് പണയം വെച്ച്. കെട്ടിയവന്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റാത്ത ഈ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവന്നെ നല്ലേ. ഓളൊരു സ്വർണം.
ഓ വാപ്പോ, ഇഞ്ച വള പോയി. ഇനി ആ വള പോയ വഴിക്ക് പുല്ല് മുളയ്ക്കൂല. കൊടുത്തെന്നെ മാണം തല്ലേ. ആണുങ്ങളെ പഞ്ചാരവാക്കിൽ സ്വർണം കൊടുക്കരുതെന്ന് പറയുന്നേ നേരാ.
ഉമ്മ ഉമ്മ, നിങ്ങൾ ലൈലലേമേന്റെ ഹൗസ് വാമിങ്ങിന് പോകുന്നുണ്ടോ?
എന്തിന്?
ഹൗസ് വാമിങ്, പൊരേ കൂടല്.
പുതിയ പൊരേൽക്ക് കൂടുന്നേനാ?
ആ ആ ആ
എങ്ങനെ പോവാനാ റസിയ? ഞമ്മളീ കയ്യും വെച്ചിട്ട്,
ആ എന്താ കൈക്ക്?
ഞമ്മളെ രണ്ടര പവന്റെ വളല്ലാത്ത ഈ കയ്യും വെച്ച് ഞമ്മൾ എങ്ങനെ പോവും റസിയ?
പിന്നെ അവിടെ ചെല്ലുന്നവരുടെ കയ്യിൽ എത്ര വളമുണ്ട് നോക്കിയിട്ടല്ലേ കയറ്റി വിടുവോന്ന് പോവുമ്മാ.
അനക്കൊന്നും അറിയില്ല റസിയ. ഞമ്മള് കല്യാണം കഴിച്ച പെണ്ണുങ്ങള് വേറൊരു പെണ്ണിനെ കണ്ടാലേ മൂത്ത കല്ല നോക്കുക, ഓളെ കയ്യിലും കാതിലും കൗത്തിലും ഒക്കെ എത്ര ഉണ്ടെന്നാ.
ഉം
എന്തുണ്ട് പാത്തോ വിശേഷം ഒന്നല്ല പെണ്ണുങ്ങൾ ചോദിക്ക.
ആ പാത്ത് എന്റെ വള എവിടെയെന്നായിരിക്കും. പണയം വെച്ചെന്ന് പറയണുമ്മാ. അത്യാവശ്യം വന്ന പണയം വെക്കുന്നത് ക്രിമിനൽ കുറ്റാ.
റസിയ, അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കല്ല. അതൊന്നും തരണം ചെയ്യാനുള്ള ശേഷി എന്റെ ഉമ്മക്കില്ല. നാണക്കേടാ, ഞാൻ പോവില്ല.
ഓ, ഇങ്ങനെ തുടങ്ങി എങ്ങനെ ഉമ്മ? ഇനി അത്യാവശ്യമാണെങ്കിൽ ഒരു ഗ്രാം ഗോൾഡ് വാങ്ങിയിട്ട് പോയിക്കോ.
അതൊന്നും നടക്കൂല. അതൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കി കണ്ടുപിടിക്കുന്ന സാധനങ്ങളാ. ആ ഉണക്ക സീനത്തും അന്റെ ഐസളേമും ഒക്കെ.
ഉം.
നമ്മളില്ല, നമ്മളെങ്ങോട്ടും ഇല്ല. എന്റെ ജീവിതം ഇങ്ങനൊക്കെ നശിച്ചു പോവുകയുള്ളൂ.
ഒരു വള പണയം വെച്ചേന് ഇങ്ങനെയൊക്കെ പറയണ ഉമ്മ.
റസിയ, അനക്ക് മനസ്സിലാവൂല. ഇഞ്ച വൃക്കോ കരളോ ഹൃദയോ അങ്ങനെ ഇഞ്ച പള്ളേന്റെ അകത്തുള്ള എന്തുമാണെങ്കിലും നമ്മൾ കൊടുക്കേനു.
ഉം.
പൊന്നു പോയാല് എനിക്ക് സഹിക്കാൻ പറ്റൂല. ഇഞ്ച രണ്ടര പവന്റെ വളാണത്. ഇഞ്ച മൂട് പോയി. എന്നാ ഈ കോരിക്കോ. ഇഞ്ച മൂട് മുഴുവൻ പോക്കി. ഇന്നത്തെ പണി മുഴുവൻ ഈ എടുക്കണോ?
കുടുങ്ങില്ല പഠിച്ചോനെ, എന്തിനാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ? ഒരു ഹൗസ് വാമിങ്.
അക്ഷയ തൃതീയ നാളിൽ സ്വർണം മാങ്ങൂ, പണിക്കൂലിയിൽ വന്നിളവി. എങ്ങനെ മാങ്ങാനാ? ഇനി മാങ്ങിയാ തന്നെ ഓരോരോ കൈകന്മാര് നോക്കി കുത്തിരിക്കല്ലേ കൊണ്ടേ പണയം വെക്കാനും വിൽക്കാനും ഒക്കെ.
ആറ് പവൻ സ്വർണമാല മോഷ്ടിക്കാൻ വീട്ടമ്മയുടെ കഴുത്തിന് വെട്ടി.
സത്യം പറയ റിസ്വാനെ, ആ വാർത്ത ഒന്നും പെടയുടെ ഇല്ലല്ലോ.
ദാ
എന്നെ ബേജാറൊക്കെ വെറുതെ പറയല്ലേ. ഈ
ദാ നോക്കുതാ, വേറെയുണ്ട്. ഭർത്താവിന്റെ സ്വർണമാല അടിച്ചു മാറ്റി ഭാര്യ കാമുകന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി.
ഓടു.
ഹലോ.
ആ ഭർത്താവ് പണയം വെച്ചിട്ടുണ്ടല്ലോ, ഓളെ വെറുപ്പിച്ചിട്ടുണ്ടാവും.
ആ.
എന്നാ എന്നെ വായിച്ചൂടി. അല്ല.
ഉം.
ആ അതാ വേറൊന്നുണ്ട്. ദാ ആറ് വയസ്സുകാരി ചികിത്സാ സഹായം തേടുന്നു.
ഉം
ആ.
കൊണ്ടോട്ടി കൊണ്ടോട്ടിയിൽ തട്ടുകട നടത്തുന്ന ബാബുവിന്റെ മകൾ കവിതയാണ് കരൾമാറ്റ ശസ്ത്രക്രിയക്ക് ചികിത്സാ സഹായം തേടുന്നത്.
ആ.
ഉം
ഉം.
ബാബുവിന്റെ തുച്ഛമായ വരുമാനം കൊണ്ട് ചികിത്സാ ചെലവ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണ് ബാബുവും കുടുംബവും.
പാവം.
ഉം
ആറു വയസ്സുകാരി കവിത കഴിഞ്ഞ മൂന്ന് മാസമായി ആശുപത്രിയിലാണ്.
ഉം
ആ.
ബാബുവിന്റെ ഭാര്യ ജാൻസി തുണിക്കടയിലെ സെയിൽസ് ഗേളാണ്.
ഉം
കവിതയോടൊപ്പം ആശുപത്രിയിൽ നിൽക്കേണ്ടി വന്നതിനാൽ അവർക്കവരുടെ ജോലി നഷ്ടപ്പെട്ടു. കൊണ്ടോട്ടി പൗരസമിതി കവിതയുടെ ചികിത്സക്കായി ബാങ്ക് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്.
ഉം. ആ.
സന്മനസ്സുള്ളവരുടെ സഹായം കാത്തിരിക്കുകയാണ് കവിതയും കുടുംബവും. കഷ്ടം, എന്താ ചെയ്യ സത്യ.
വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്നാലും ഇഞ്ച കാര്യം അതിലും വലിയ കഷ്ടാ.
ആ, എന്താ ഉമ്മച്ചിയെ?
മോളെ, ഞാൻ നരിക്കിന് പവിയെത്തുന്നുണ്ടല്ലോ, രണ്ടര പവന്റെ വള കാഴ്ചക്ക് ഉണ്ടാക്കിയതായിരുന്നു.
ആ.
അതാ കൊണ്ടുപോയത്.
ഉം.
കിട്ടിയയക്കൂ. നാലുഞ്ച വള ആലോചിച്ചിട്ട് തിന്നാൻ പറ്റില്ല ഒന്നും.
നിങ്ങളൊക്കെ എന്തെത്താണ്?
ഉം.